നമ്മുടെ അച്ചുക്കുട്ടന്റെ അമ്മയായി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി പാർവതി. മാലിക് എന്നൊരൊറ്റ സിനിമ മാത്രം മതി പ്രേക്ഷകർക്ക് പാർവതിയെക്കുറിച്ച് ഓർത്തെടുക്കാൻ. ആ സിനിമയിൽ തന്നെ അതിമനോഹരമായ ഒരു കഥാപാത്രം അതിഭംഗിയായി തന്നെ പാർവതി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അച്ചുക്കുട്ടനും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ ചിത്രത്തിലും പാർവതിയുടെ മകനായി തന്നെയാണ് അച്ചുക്കുട്ടൻ അഭിനയിച്ചത്. യൂട്യൂബ് കാണുന്ന എല്ലാവർക്കും അച്ചുക്കുട്ടനും പാർവതിയും വളരെയധികം സുപരിചിതരാണ്. താൻ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്ന ഡയറ്റും ട്രാൻസ്ഫോർമേഷനും എല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ഇതോടെ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കാറുണ്ട് ഇവരുടെ വിശേഷങ്ങൾ. എന്നാൽ അക്കൂട്ടത്തിൽ ഇപ്പോൾ പാർവതി പങ്കുവയ്ക്കുന്നത് പാർവതിയുടെ സഹോദരിയുടെ വിശേഷം തന്നെയാണ്. പാർവതിയുടെ കസിൻ സിസ്റ്ററായ അഞ്ജു വിവാഹിതയായി എന്നുള്ള വാർത്തയാണ് പാർവതി പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർവതിയുടെ സഹോദരിയുടെ പുതിയ വീഡിയോ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. പാർവതി നൽകിയ സമ്മാനമായി ആ പെൺകുട്ടിയുടെ മേക്കപ്പും സാരി ഉടുപ്പിക്കലുമായാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. പാർവതി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത്. അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സാരി ഉടുപ്പിക്കാൻ എല്ലാം തന്നെ പാർവതി തന്നെയാണ് ചുക്കാൻ പിടിച്ചത്. അത് സാക്ഷ്യം വഹിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതിമനോഹരമായ വീഡിയോ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തുവെന്ന് പറയാം. നടി പാർവതിയുടെ സഹോദരിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും എത്തുന്നത്. സുദേവ് രുദ്രയാണ് ഈ പെൺകുട്ടിയുടെ മേക്കപ്പ് ചെയ്തത്. നന്നായി ഭംഗിയായി തന്നെ സാരി ഉടുപ്പിച്ചു കൊടുത്തത് വിത്ത് ബെല്ലയുമാണ്. സ്റ്റൈൽ വിത്ത് ബെല്ല എന്ന പേജ് ഇതിനു മുൻപും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമാണ്. ബെല്ല നടത്തുന്ന പേജാണിത്. സാരി ഡ്രേപ്പിങ്ങിലാണ് ഏറ്റവും കൂടുതൽ പ്രശസ്തമായി നിൽക്കുന്നത്. ഇതിനു മുൻപ് പാർവതിക്കും പല ഫംഗ്ഷനുകൾക്കും സാരി ഡ്രേപ്പിങ്ങിന് ഇവർ തന്നെയാണ് എത്തിയിട്ടുള്ളത്. പാർവതിക്ക് സ്റ്റൈൽ ചെയ്ത് പരിചയമുള്ളവരായതുകൊണ്ട് തന്നെയാണ് പാർവതി സഹോദരിയുടെ വിവാഹത്തിനും ഇത് തന്നെ ചെയ്തത്. അച്ചുക്കുട്ടനെ മാറ്റി നിർത്തിക്കൊണ്ട് പാർവതി എല്ലാം മറന്ന് കുടുംബക്കാരോടൊപ്പം തന്നെ ആഘോഷമാക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു അഞ്ജുവിൻ്റേത്. അഞ്ജുവിന് ആശംസകൾ അറിയിച്ച് പാർവതി എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് നടന്ന വിവാഹമാണെങ്കിലും ഇപ്പോഴാണ് ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അഞ്ജു മേക്കപ്പ് ചെയ്യുന്ന സമയം മുറിയിലേക്ക് എത്തുകയും മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കി അഞ്ജുവിനോട് സംസാരിക്കുകയും സമയം പോകാൻ വേണ്ടി തന്നെ അഞ്ജുവിനോടൊപ്പം കൂടെയിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പാർവതി. ഒരു ചേച്ചിക്ക് എങ്ങനെയൊക്കെ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റുമോ, എന്തൊക്കെ സഹായം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം തന്നെ വളരെ ഭംഗിയായി തന്നെ അഞ്ജുവിന് ചെയ്തു കൊടുത്തിട്ടുണ്ട് പാർവതി. അതുകൊണ്ട് തന്നെ അഞ്ജുവിന് പാർവതിയെ കണ്ടപ്പോൾ തന്നെ കൂടുതൽ സന്തോഷമായി. അഞ്ജു അതിമനോഹരമായി തന്നെ ഒരുങ്ങിയപ്പോൾ പാർവതിക്ക് ഇരട്ടി സന്തോഷമായെന്ന് പറയാം. അത് പാർവതി തന്നെ പറയുന്നുമുണ്ട്. നീ നല്ല ഭംഗിയായിട്ടുണ്ടെന്നും കുറെ നേരം ആയല്ലോ ഇരിക്കുന്നെന്ന് തുടങ്ങിയുള്ള കമന്റുകളുണ്ട്. ഇതിന് താഴെ തന്നെ നിരവധി പേർ കമന്റ് ചെയ്തും എത്തുന്നുണ്ട്. പാർവതി ഒരു നല്ല സഹോദരി കൂടിയാണ്, നല്ലൊരു ഭാര്യയാണെന്നും അമ്മയാണെന്നും ഒക്കെ നമുക്കറിയാം. അച്ചുക്കുട്ടന്റെ അമ്മയായി പാർവതി ഇപ്പോൾ പ്രേക്ഷകരുടെ തന്നെ പ്രിയങ്കരിയാണ്. അതുകൊണ്ട് തന്നെ പാർവതിക്ക് നല്ലൊരു സഹോദരിയാകാനും സാധിക്കും. പാർവതി നല്ലൊരു ഭാര്യ കൂടിയാണെന്ന് തന്നെ ഭർത്താവിലൂടെ നമുക്കറിയാമെന്നും ബ്ലോഗിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്ന പാർവതിക്ക് സഹോദരിക്ക് ആശംസകളെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.